കലിയിളകിയ ഹിഡുംബൻ സഹോദരിയെ പിടിച്ച് വലിച്ചു.
വാടി ഇവിടെ. എടി നിന്നെ ഞാനിനി വെച്ചേക്കില്ല കൊന്നുകളയും ഇപ്പൊ തന്നെ. ആ.
തന്റെ മുന്നിൽ വച്ച് ഒരു സ്ത്രീയെ വധിക്കാനൊരുങ്ങുന്നത് കണ്ട ഭീമൻ കോപം കൊണ്ട് ജ്വലിച്ചു.
അരുത്, അവളെ കൊല്ലരുത്, വിടവളെ.
എങ്കിൽ നിന്നെ വധിച്ചു കളയാം മനുഷ്യകീടമേ. നിന്നെ കൊന്നു തിന്നാനാടാ ഞാൻ വന്നത്.
ഓഹോ, എങ്കിൽ അങ്ങനെയാകട്ടെ.
തുടർന്ന് അവർ തമ്മിൽ മല്ലയുദ്ധമായി.
ഓ.
ഹിഡുംബനുദ്ദേശിച്ച ആളായിരുന്നില്ല ഭീമൻ. ഹിഡുംബൻ വൻമരങ്ങൾ പിഴുതെടുത്ത് ഭീമനെ അടിച്ചു. പക്ഷേ ഭീമൻ ഒഴിഞ്ഞുമാറി. വലിയ പാറകളെടുത്ത് ഭീമനെ എറിഞ്ഞു. തന്റെ ഗദ കൊണ്ട് ഭീമനതെല്ലാം തകർത്തെറിഞ്ഞു. ഭയങ്കരമായ ആ പോരാട്ടത്തിൽ അവസാനം ആ ഭീകരരാക്ഷസൻ മരിച്ചു വീണു. ഹിഡുംബൻ മരിച്ചതിനാൽ അനാഥയായിത്തീർന്ന ഹിഡുംബിയെ കുന്തിദേവി അരികിൽ വിളിച്ച് ആശ്വസിപ്പിച്ചു.
മകനേ ഭീമാ, നോക്ക്, ഇവളൊരു പാവം സുന്ദരി. നിന്നെ വളരെ ഇഷ്ടം. നീ ഇവളെ പത്നിയായി സ്വീകരിച്ച് സംരക്ഷിക്കണം.
ഭീമൻ മാതാവിന്റെ ആജ്ഞ അനുസരിക്കാൻ തയ്യാറായി. ജ്യേഷ്ഠനായ യുധിഷ്ഠിരൻ ഹിഡുംബിയെ അടുത്തു വിളിച്ചു.
ഹിഡുംബീ, എല്ലാ ദിവസവും പകൽ സമയം ഭീമനെയും കൂട്ടി നീ യഥേഷ്ടം നടന്നു കൊള്ളുക. എന്നാൽ അസ്തമയത്തിനു മുൻപ് ഭീമനെ തിരികെ വിടുക. ഞങ്ങൾ പോകുന്നു.
കൽപ്പന പോലെ ജ്യേഷ്ഠാ.
അതനുസരിച്ച് ഹിഡുംബിയും ഭീമനും കുറച്ചുനാൾ ദമ്പതികളായി ജീവിച്ചു.